Athul, call me back when you are free. This is Akhil Marar.
ഇല്ലായിരുന്നു. അദ്ദേഹം വിളിച്ചു, ഞങ്ങൾ എടുത്തിട്ടില്ല. അതിനുശേഷം പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം പിന്നെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ നമ്മൾ മാധ്യമങ്ങളോട് പ്രതികരിച്ച ശേഷം അതിനെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ ചിരിപ്പിച്ച് കൊല്ലാതെ, അതായത് നമ്മളെന്തോ വിഡ്ഢിത്തരം പറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിക്കല്ല, അയാളെയൊക്കെ ചിരിപ്പിച്ച് ഇത് ഒരു വലിയൊരു രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ രാജ്യം നേരിടുന്ന ഒരു പ്രശ്നം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആ ഒരു സമയത്ത് എല്ലാം തികഞ്ഞവൻ എന്ന് സ്വയം വിലയിരുത്തിക്കൊണ്ട് വന്ന് നിൽക്കുന്ന അഖിൽ മാരാർജി, ഈ അഖിൽ മാരാർജി വന്നിട്ട് നമ്മുടെ രാജ്യത്തിനെ ചെളിവാരി അടിച്ചും കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മീൻസ് I mean live ഒക്കെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു മറ്റന്മാർക്ക് നമ്മളാണ് സാമാനം കൊണ്ട് കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ. എന്തായാലും അത് അണ്ണാക്കി അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ അന്ന് തന്നെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്ത് നിന്നും കൊണ്ട് ഇവിടെ നിന്നും കൊണ്ട് ഇവിടെ കുന്തളിപ്പ് കാണിക്കണാടാ നാറി എന്നും പറഞ്ഞുകൊണ്ടുള്ള രീതി തന്നെയാണ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി എന്നെ കോള് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കണ്ടില്ല. അതാണ് എനിക്ക് പറ്റിയ അബദ്ധം. ഞാൻ ഇങ്ങനെയുടെ നമ്പറൊന്നും ആദ്യം സേവ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ അറിയാത്ത നമ്പർ ആയതുകൊണ്ട് തന്നെ ഞാനത് മൈൻഡ് ചെയ്യാതെ അങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നു. എന്റെ കോൺടാക്ട്സിൽ സേവ് ചെയ്തിട്ടുള്ള നമ്പർ മാത്രമേ കൂടുതൽ എടുക്കാറുള്ളൂ. അല്ലാത്ത നമ്പറുകൾ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാനങ്ങ് വിടാറാണ് പതിവ്. കാരണം തെറി വിളിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിക്കാറുണ്ട് ആൾക്കാർ. ആ ഒരു ഇതിൽ ഞാൻ കൂട്ടി സാധാരണ ഞാൻ കോളുകൾ എടുക്കാറില്ല. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ വാട്സപ്പ് ചെക്ക് ചെയ്യുന്ന സമയത്തും എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് കാണും, Athul call me back when you are free, this is Akhil Marar. ഞാൻ ഇങ്ങേരെന്തിന് മെസ്സേജ് അയച്ചോ ഇങ്ങേരാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഈ മെസ്സേജ് അയച്ചിരിക്കുന്ന കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്. അങ്ങനെ ഞാൻ ഈ നമ്പർ എൻ്റെ കോൾ ഹിസ്റ്ററിയിൽ ഉണ്ടോ എന്ന് നോക്കിയ സമയത്ത് എന്നെ 12 മെയ്ക്ക് ഒരുപാട് പ്രാവശ്യം, അതായത് രാവിലെ 1:15, ഉച്ചയ്ക്ക് 1:15 വിളിച്ച്, പിന്നെ 1:16 വിളിച്ച്, 1:17 വിളിച്ച്, 3:11 വിളിച്ച്, 3:30 വിളിച്ച്, 4:39 വിളിച്ച്, 6:24 വിളിച്ച്. ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് നമ്മളെയൊക്കെ വിളിക്കൂടെ? ഓ, എന്തായാലും വിളിച്ചല്ലോ, സന്തോഷം. പക്ഷേ വിളിച്ചതിന്റെ റീസൺ ഒന്നുകിൽ എന്നെ തെറി വിളിക്കാനായിരിക്കും. കാരണം ഞാൻ അങ്ങനെ പൂരത്തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിക്കേണ്ട കാര്യം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. എന്നാൽ അങ്ങേര് എന്തിനാണ് എന്നെ വിളിച്ചതെന്നുള്ളൊരു ചോദ്യത്തിന് ഒരു പക്ഷേ എന്നെ തിരിച്ച് അതേ ഫ്രസ്ട്രേഷനിൽ തെറി വിളിക്കാനാകാം, അല്ലെങ്കിൽ വീഡിയോ റിമൂവ് ചെയ്യാനാകാം. ഇതിൽ രണ്ടിലേതെങ്കിലുമൊക്കെ ഒരു ഓപ്ഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ ഇനി ഈ വിഷയം പിടിക്കരുത് എന്ന് പറയാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. മേ ബി നമുക്ക് അറിയത്തില്ല എന്തുദ്ദേശത്താണ് അങ്ങേര് വിളിച്ചതെന്ന്. എന്തായാലും വിളിച്ചിരുന്നു, ഞാൻ കണ്ടില്ല. കണ്ടിരുന്നെങ്കിൽ ഞാൻ എടുക്കുമായിരുന്നു. എൻ്റെ ഒരു കുഴപ്പമായിരിക്കാം ചിലപ്പോൾ. എൻ്റെ കോൺടാക്ട് സേവ്ഡ് അല്ലാത്ത നമ്പറുകൾ ഞാൻ എടുക്കാറില്ല. ഇനി എടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ ചിലപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞ് അതും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ള രീതിയിലേ ഞാൻ എടുക്കത്തുള്ളൂ. അതെൻ്റെ ഒരു ശീലമാണ്. അല്ലാതെ വാട്സപ്പിൽ മെസ്സേജും ഞാൻ കണ്ടില്ലായിരുന്നു. വാട്സപ്പിലും അധികം ഞാൻ മെസ്സേജുകൾ ചെക്ക് ചെയ്യാറില്ല. കൂടുതലും ഞാൻ ചെക്ക് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാമിലാണ്, പിന്നെ ഫേസ്ബുക്കിൽ. ഇതിൽ രണ്ടിലൊക്കെയാണ് അത്യാവശ്യം ഞാൻ മെസ്സേജൊക്കെ വല്ലപ്പോഴും ഒക്കെ നോക്കുന്നത്. വല്ലപ്പോഴല്ല, ഇൻസ്റ്റാഗ്രാമിൽ ഡെയിലി നോക്കാറുണ്ട് കേട്ടോ. വാട്സപ്പിൽ വല്ലപ്പോഴൊക്കെയാണ് നോക്കുന്നത്. ഇന്ന് രാവിലെ നോക്കിയ സമയത്താണ് ഈ അഖിൽ മാരാറിന്റെ ഈ മെസ്സേജും കോളും ഒക്കെ കണ്ടത്. എന്തായാലും കൊള്ളാം, വിളിച്ചിരുന്നു. വിളിച്ചത് എടുക്കാൻ പറ്റാത്തതിന് ഞാനും ദുഃഖിക്കുന്നുണ്ട്. 10 പറയണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ചിട്ട് വന്നിരുന്ന് കൊണയടിക്കുന്നു, എന്നിട്ട് അത് ന്യായീകരിച്ച് വീണ്ടും വന്നിരുന്ന് കൊണയടിക്കുന്നു. ഞാൻ കണ്ടില്ല മുത്ത, ഞാൻ അല്ലെങ്കിൽ എടുത്ത് തന്നെ എടുത്ത് അതിനെ റെക്കോർഡ് ചെയ്ത് നിങ്ങൾ എന്നെ തെറി വിളിച്ചു കഴിഞ്ഞാൽ അതും എടുത്ത് പബ്ലിക് ഇട്ടേനെ. നിങ്ങൾ എൻ്റെ അടുത്ത് വീഡിയോ റിമൂവ് ചെയ്യണമെന്നല്ല റിക്വസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതും ഞാൻ എടുത്ത് പുറത്തു വിട്ടായിരുന്നു. ഏതായാലും ഞാൻ പുറത്ത് വിടുമായിരുന്നു, കുഴപ്പമില്ല. എന്തായാലും പറ്റിപ്പോയി, എടുക്കാതെ മിസ്സായിപ്പോയി. ഇപ്പം നിലവിൽ ഒളിവിലാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ള. ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആണ്. നാട് വിട്ട് രാജ്യം വിട്ട് എവിടെ പോയെന്നൊന്നും അറിയാൻ പാടില്ല. കൊട്ടാരക്കര വാർത്തകൾ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് മാരാറിനെതിരെ കേസ് കൊടുത്തവരെ പുച്ഛിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചെന്നും ആ രീതിയിലൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് നോക്കാം.
മനീഷ് ചായക്കടയിൽ ഇങ്ങനെ ചായ കുടിച്ചങ്ങനെ ഇരിക്കുക അല്ലേ?
വൈകിട്ട് ചായ കുടിക്കും.
ഇതാ ഇപ്പോഴത്തെ നമ്മളെ വിഷയം നമ്മളെ അഖിൽ മാരാരുടെ വിഷയമാണ്. എന്തുവാ സംഭവം? എന്തുവായി?
സംഭവം അഖിൽ മാരാർ ഒളിവിലാണ്.
ഒളിയിലാണ് ആള്. ആ,
അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര പോലീസ് ജാമ്യമില്ലാ വകുപ്പ്, അതായത് ദേശവിരുദ്ധ കുറ്റത്തിന് 152 BNS നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തിരിക്കുകയാണ്. അപ്പം ആ കേസെടുത്ത് അറിഞ്ഞ മുതൽ തന്നെ അദ്ദേഹം എന്താ പറയുക, സ്വിച്ച് മൊബൈൽ ഓഫൊക്കെ ചെയ്ത് എവിടെയോ സുരക്ഷിതമായ ഒളിവിൽ താമസിക്കുന്നു എന്ന അറിവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോലീസ് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോഴും ഉച്ചയ്ക്ക് ഞങ്ങൾ പോലീസുമായി ബന്ധപ്പെടുമ്പോഴും പറഞ്ഞത് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഡെവലപ്മെൻ്റ് ആയിട്ടില്ല. അപ്പോൾ അത് എത്രയും വേഗം തന്നെ അത് ചെയ്യാൻ പിടികൂടാനുള്ള പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്.
വലിയ വായ്ത്താളവും കൊണയടിയും ഒരുമിച്ചായിരുന്നു. ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല സംസാരിക്കുന്ന ആ ഒരു രീതിയൊക്കെ കണ്ടിട്ടാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തിനെതിരെ എന്ന് സംസാരിച്ച് അന്ന് മുതൽ ഈ വ്യക്തിയെ ഞാൻ വെറുക്കുന്നു. ഒരു രീതിയിലും യോജിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് അങ്ങനെ ഓരോ നിലപാടുകളും ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതോടെ വെറുത്ത്. ഇനി എന്തൊക്കെ ഒന്ന് കൊണയടിച്ചു കഴിഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഒരു രീതിയിലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് ജാമ്യം പോലും കിട്ടാത്ത അവസ്ഥയായി. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നേരെ ജയിലിലോട്ട് കൊണ്ടുപോയി അവിടെ ഇടും. അതൊക്കെ എനിക്ക് അവസ്ഥ, വല്ലാത്ത അവസ്ഥ. വായ്ത്താളം അടിക്കുമ്പോഴും വായിക്കാത്ത നാക്കുണ്ടെന്ന് വെച്ചിട്ട് എന്ത് തോന്നിവാസവും വിളിച്ച് പറയാമെന്നുള്ളൊരു ചിന്തയുമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഇതുപോലെ അങ്ങ് മാറ്റി നിർത്തുക. നമ്മുടെ രാജ്യത്തിൽ തൊട്ടൊന്നും കളിക്കാൻ നിൽക്കരുത് കേട്ടോ. എന്തൊക്കെയോ ഞാൻ കണ്ടതുപോലെയാണ് അന്ന് വന്നിരുന്ന് കൊണയടിച്ചത്. എന്തായാലും അതിനുള്ള സാധനം അണ്ണാക്കി തന്നെ കിട്ടി.
ഇത് കുഴപ്പമാവൂലേ? നമ്മൾ ഉദ്ദേശിച്ച പോലല്ല.
കുഴപ്പമാവും തീർച്ചയായും. ഇതൊരു ചെറിയ കേസല്ലല്ലോ ഷിജു. നമ്മളിത് പറയുന്നത് ഇതൊരു രാജ്യവിരുദ്ധ കുറ്റം.
ആ ആ
നമ്മളിതിനൊന്നും ഒരിക്കലും ഈ പറയുന്ന പോലെ സിമ്പിളായി കാണാൻ സാധിക്കില്ല.
ആ
ഇത് വളരെ ഗുരുതരമായ രാജ്യവിരുദ്ധ പരാമർശം എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ ശത്രു പാകിസ്ഥാനേക്കാൾ സ്വന്തം മണ്ണിൽ നിന്നുകൊണ്ട് രാജ്യത്തെ തള്ളിപ്പറഞ്ഞാൽ പാകിസ്ഥാനേക്കാളും വലിയ കള്ളനായിട്ട് പാകിസ്ഥാൻ ശത്രുവാണെന്ന് പറയാം, മനസ്സിലായില്ലേ? അതിലും വലിയ ഒരു വിരുദ്ധനാണ് സ്വന്തം മണ്ണിൽ നിന്നുകൊണ്ട് ഈ തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രസ്താവനകൾ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ സാധിക്കില്ല. അദ്ദേഹം കലാകാരനൊക്കെ തന്നെ ആയിരിക്കാം. അദ്ദേഹം ബിഗ് ബോസിലൂടെ വിന്നറായി. അത് ചിലപ്പോൾ ആ കഴിവുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒരു
എന്തൊക്കെ പറഞ്ഞാലും രാജ്യത്തിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ നമുക്ക് ഇവിടെ വേണ്ട. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മുടെ മണ്ണിൽ ജീവിച്ചും കൊണ്ട് നമ്മുടെ മണ്ണിന്റെ എച്ചിലും പറ്റിക്കൊണ്ട് നമ്മുടെ മണ്ണിന് തന്നെ എതിരെ തിരിഞ്ഞ ഒരുത്തനും ഇവിടെ വേണ്ട. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് അത്ര തന്നെ, അതിൽ വേറെ മാറ്റമല്ല. അത് ഏവനായാലും ഏവനായാലും ഏവളായാലും.
പ്രവർത്തകനായിരുന്നു അദ്ദേഹം മുൻകാലങ്ങളിൽ. അപ്പോൾ ആ തരത്തിൽ ഒരു പൊതുപ്രവർത്തകൻ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ പറയുമ്പം എന്തിനു വേണ്ടി? ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി. അദ്ദേഹം നിരവധി വീഡിയോകളൊക്കെ ചെയ്യും, നമ്മളിത് കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് ഇത്ര ഓവറാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെയും ഒരു സെലിബ്രിറ്റി അല്ലേ, എന്തെങ്കിലും കാണിച്ചോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനൊക്കെ ആ രീതിയിൽ കണ്ടിട്ടുള്ളൂ. നമ്മൾ അതൊക്കെ വ്യക്തിപരമായ കാര്യം, നമ്മൾ ഇടപെടേണ്ട കാര്യങ്ങളല്ല. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ലൈവ് ഞങ്ങൾ സെയിം അന്ന് ഈ ഒരു ടീമാണ്, ഞങ്ങൾ മൂന്ന് പേരാണ് പാർട്ടി ഓഫീസിൽ ഇരിക്കുക. ഞങ്ങളുടെ വർക്കുകൾ ഞങ്ങളുടെ സംഘടനാ കാര്യങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ പറയുന്നത് നമ്മൾ ഈ ഒരു ഇത് ശ്രദ്ധിക്കപ്പെടുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു വീണ്ടും 2 തവണ കണ്ടപ്പോഴാണ് ഈ ഒരു ബലൂചിസ്ഥാൻ്റെ വിഷയം, അതാണ് പ്രധാനമായിട്ടും നമുക്ക് തോന്നിയത്, രാജ്യവിരുദ്ധ പരാമർശമാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ ഇത് നമ്മുടെ ജനറൽ സെക്രട്ടറിമാരാണ് പ്രസാദ് പള്ളിക്കൽ, ബി സുജിത്ത്, ഞങ്ങൾ മൂന്നുപേരുടെ ആലോചിച്ചു. പരാതി അടിയന്തരമായി പരാതി കൊടുക്കണം തീരുമാനിക്കുക, ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കുമായിരുന്നു. തീരുമാനിച്ച ശേഷം നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി രാജീവ് പ്രസാദിൻ്റെ അനുമതി, ജില്ലാ പ്രസിഡന്റ് അനുമതിയോടുകൂടി അനുമതി വാങ്ങിച്ച ശേഷം ഞങ്ങളെങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട്, ഞങ്ങൾ കൊടുക്കട്ടെ, ധൈര്യമായി കൊടുത്തോളൂ എന്ന് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദിൻ്റെ അനുമതിയോടുകൂടിയാണ് ഞങ്ങൾ ഈ പരാതി ഞങ്ങൾ കൊടുക്കുന്നത്.
എന്തായാലും മാരാർ മൂഞ്ചി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാരാറെ, വലിയ വായ്ത്താളമൊക്കെ അടിക്കുമല്ലോ, നിങ്ങൾ പറയുന്നതാണ് ശരി, നിങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ പറയുന്ന വലിയ മാസാണെന്നൊക്കെ ഭയങ്കര സെറ്റപ്പിൽ ഇരിക്കുമല്ലോ, എന്ത് ഒളിവിൽ പോയിരിക്കുന്നു? താൻ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് വീഡിയോ റിമൂവ് ചെയ്ത് ഒളിവിൽ പോയിരിക്കുന്നു? സംഭവം നിങ്ങൾ പറഞ്ഞ കറക്റ്റ് ആണെന്നോ അങ്ങോട്ട് പോയി തെളിയിക്ക്. പിന്നെ വേറൊരു കേസ്, നിങ്ങൾ മറ്റേ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞില്ലേ, അതിനുശേഷം നിങ്ങൾ വന്ന് ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പട്ടാളക്കാരന്മാരായ കൂട്ടുകാരാണ് പറഞ്ഞതെന്ന്. എന്നാൽ ഇനി നിങ്ങളെ പിടിക്കുന്ന സമയത്ത് ഏതാണ് ആ കൂട്ടുകാരന്മാരെന്നും കൂടി നിങ്ങൾ പറയേണ്ടി വരും. അങ്ങനെ പറയുന്ന സ്ഥിതിക്ക് ആ കൂട്ടുകാരന്മാർ ഇപ്പൊ സർവീസിലുണ്ടെങ്കിൽ അവന്മാരെ പിരിച്ചുവിടും. പിന്നെ ഇപ്പൊ സർവീസിലില്ല പെൻഷൻ ആയെങ്കിൽ അവന്മാരുടെ പെൻഷൻ അടക്കം കട്ട് ചെയ്യും. ആ സംഭവമാണ് അടുത്ത് വരാൻ പോകുന്നത്. നിങ്ങൾ കാരണം അവന്മാരും മൂഞ്ചി, നിങ്ങളും മൂഞ്ചി, മൊത്തത്തിൽ അരിയും മൂഞ്ചി മണ്ണെണ്ണയും മൂഞ്ചി.
ആദ്യം ഞാൻ തെളിവുകളൊക്കെ മൊഴിയൊക്കെ എടുത്തു. ശേഷം രാജ്യവിരുദ്ധ കുറ്റത്തിന് 152 BNS നിയമപ്രകാരം കേസെടുത്തിട്ടുള്ളതാണ്. എന്തിനിങ്ങനെ വേണ്ടി, എന്ത് കാര്യത്തിനാണ് നിലവാരം കുറഞ്ഞ ഒരു പബ്ലിസിറ്റി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തൊക്കെ വഴികളുണ്ട്? സ്വന്തം രാജ്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം കണ്ട മാതിരിയാണ് പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എവിഡൻസ്, ക്ലിയർ എവിഡൻസ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടെന്ന രീതിയിൽ അദ്ദേഹം ആധികാരികമായിട്ടാണ് പറയുന്നത്, സംശയം പോലും അല്ല പറയുന്നത്.
സത്യം, സംശയം പോലും അല്ല പറഞ്ഞ. യവൻ ഇരുന്ന് അങ്ങ് പറയാണ്, ഞാൻ തന്നെ, ഞാൻ കണ്ടത്, ഞാൻ അവിടെ പോയി നിന്ന സമയത്ത് ഇവന്മാർ എടുത്തോണ്ട് പോയതുപോലെയാണ് പറയുന്നത്. ആ രീതിയിലാണ് മാരാർ ആ സംഭവം അവതരിപ്പിച്ചത്. ആ സംഭവം അവതരിപ്പിച്ച് പണ്ണാക്കി കിട്ടിയിരിക്കുകയാണ്. എടേ, മറ്റേ അപ്പുറത്ത് കയറിയിരുന്ന് ഇവിടുത്തെ മന്ത്രിമാരെ തെറി വിളിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ വന്നിരുന്ന് കുണയടിക്കുന്നത് പോലെ അല്ല, ഇത് രാജ്യവിരുദ്ധതയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അതിന് എണ്ണിയേ പറ്റത്തുള്ളൂ. ഇത് തൂക്കുകയറ് കിട്ടാതെ ഒഴിവാക്കപ്പെടാനും രക്ഷപ്പെടാനും ഒക്കെ നോക്ക്. ഒന്ന് ആലോചിക്ക്. ഇത് കേരളത്തിൽ കിടന്ന് ഇവിടെ കിടന്ന് കൊണയടിക്കുന്നല്ലോ, രാജ്യം മൊത്തത്തിൽ നീ ചെളിവാരി അടിച്ചതാണ്. അതിന് എണ്ണി തന്നെ തീരും.
ബലൂചിസ്ഥാനുകൾക്ക് ഫണ്ട് കൊടുത്തു, ബലൂചിസ്ഥാനുകൾക്ക് ആയുധം കൊടുത്തു, അവന്മാരെടുത്ത് ഇവനെ ചുരുട്ടും. എന്ത് വൃത്തികെട്ട രീതിയിൽ ഇതിനൊക്കെ ആരാണ് അഖിൽ മാരാർക്ക് ധൈര്യം കൊടുക്കുന്നത്? അവ ശക്തമായ പിന്തുണ, ആരുടെയൊക്കെ പിന്തുണ ഉണ്ടെന്ന് വേണം മനസ്സിലാക്കുവാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രവണതയൊന്നും നമ്മൾ ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. കൃത്യമായി അത് ഏതറ്റം വരെ പോകാനും പാർട്ടിയുടെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അത് നിയമപരമായും സംഘടനാപരമായും സംസ്ഥാന അധ്യക്ഷനെ ഒക്കെ ജില്ലാ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് ഈ സംഘടനാ സംവിധാനത്തിൽ നമ്മൾ എവിടം വരെ പോകും, അവിടം വരെയൊക്കെ ഈ ഒരു കേസുമായിട്ട് പോകും, യാതൊരു സംശയവുമില്ലായിരുന്നു.
പക്ഷേ മറ്റൊന്ന് ചോദിക്കാനുള്ളതേ, ഈ അനീഷ് പരാതി കൊടുത്തതിന് ശേഷം അഖിൽ മാരാർ അനീഷിനെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അങ്ങനെ ചെയ്തായിരുന്നു?
പരാതി കൊടുത്തതിൻ്റെ അന്ന് രാത്രി തന്നെ അദ്ദേഹം നിരവധി തവണ ഫോണിൽ കൂടെ വിളിക്കുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ സംഘടനാ മീറ്റിംഗ് സമയത്ത് എടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തി കേസ് കൊടുത്തിട്ട് ഇനി അദ്ദേഹത്തിനോട് സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ലായിരുന്നു.
അത് ശരി, അല്ലെങ്കിൽ തന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ച ഇവന്റെ അടുത്തൊക്കെ നമുക്ക് എന്ത് സംസാരിക്കാനാ? ഇവനൊക്കെ തക്കതായ രീതിയിൽ ശിക്ഷ കൊടുത്താൽ എടുത്ത് അകത്തിടണം, അതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. എന്റെ നമ്പർ അഖിൽ മാരാർ എന്ന് പറയുന്ന ലെവൻ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എന്നെ അറിയാമെന്നുള്ള അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കോണ്ടാക്റ്റുള്ള ഏവനോ ആണ് ഈ നമ്പർ മാരാറിന് കൊടുത്തിട്ടുള്ളത്. ആ സ്ഥിതിക്ക് ഉറപ്പായിട്ടും എന്നെ നല്ലപോലെ അറിയാന്നുള്ള വ്യക്തിയാണ് ആ നമ്പർ മാരാറിന് കൈമാറിയത്. ഏവനായാലും നന്നായിട്ടിരിക്കട്ടെ, എൻ്റെ ചെവിയിൽ അറിയാതിരിക്കട്ടെ ഏവനാണ് ഈ നമ്പർ കൊടുത്തതെന്ന്. അറിഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം അവിടത്തോടെ അന്നത്തോടെ തീരും. കാരണം വേറൊന്നുമല്ല, മാരാറിന് നമ്പർ കൊടുത്തതിന്റെ റീസൺ അല്ല, പക്ഷെ എൻ്റെ അടുത്ത് ചോദിക്കാതെ എൻ്റെ പേഴ്സണൽ നമ്പർ കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന വല്ലവന്മാർക്കും കൊണ്ട് കൊടുക്കുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് ഒരിക്കലും അയാളടുത്ത് ചോദിക്കാതെ അയാളുടെ നമ്പർ മറ്റൊരു വ്യക്തിക്ക് ഷെയർ ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ഏവനാണ് ഷെയർ ചെയ്തതെന്ന് എനിക്കറിയില്ല, അറിയാതിരിക്കട്ടെ. അറിയുന്ന അന്നത്തോടെ ആ ബന്ധം അവിടെ അങ്ങ് തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏവനായാലും ഈ വീഡിയോ കാണുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എന്നെ അറിയാന്നുള്ള ഒരുത്തനാണ് എൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളത്. അതെൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, എൻ്റെ ചെവിയിൽ അറിയാതെ ഇരിക്കട്ടെ ഏവനാണ് കൊടുത്തത്.
അദ്ദേഹം വിളിച്ചു, ഞങ്ങൾ എടുത്തിട്ടില്ല. അതിനുശേഷം പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം പിന്നെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ നമ്മൾ മാധ്യമങ്ങളോട് പ്രതികരിച്ച ശേഷം അതിനെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ ചിരിപ്പിച്ച് കൊല്ലാതെ, അതായത് നമ്മളെന്തോ വിഡ്ഢിത്തരം പറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിക്കല്ല, അയാളെയൊക്കെ ചിരിപ്പിച്ച് ഇത് ഒരു വലിയൊരു രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് പറയുന്നത്, എന്നെ കളിയാക്കാൻ വരുന്നത്. നമ്മൾ അദ്ദേഹത്തെ വ്യക്തിപരമായി ഇന്നേ വരെ അദ്ദേഹത്തിൻ്റെ പല കോമാളിത്തരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പല എന്താ പറയുക ഓവർ ഷൈനിങ്, എന്താ പറയുക ചീപ്പ് ഷൈനിങ് എന്ന് വേണമെങ്കിൽ പറയാം, ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ വ്യക്തിപരമായ കാര്യം, ഇപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും തെറ്റായിട്ട് പറയുന്നില്ല. പക്ഷേ അതിനൊന്നും വിമർശിക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഇപ്പോൾ ഇത് രാജ്യത്തെ ബാധിക്കുന്ന, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന ഒരു വിഷയം വന്നപ്പോഴാണ് നമ്മളിത് അയാൾക്കെതിരെ പരാതി കൊടുത്തത്. അല്ലാതെ അയാളുടെ വേറെ ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ ചിരിപ്പിച്ച് കൊല്ലലെന്നൊക്കെ പറഞ്ഞ അയാളൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നമ്മളിതൊന്നും ഒരു മറുപടിയും കൊടുത്തിട്ടില്ല.
ചിരിപ്പിച്ച് കൊല്ലല്ലേ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു. ഇനി കരയിപ്പിച്ച് കൊല്ലൂല. എന്ത് ഇഷ്ടായ?
അഹങ്കാരം അതങ്ങ് മാറ്റിവെയ്. താൻ പറഞ്ഞത് ലോക വിട്ടിത്തരവും നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞ സാധനമാണെന്ന് തനിക്ക് ബോധമുണ്ട്. എന്നാലും തനിക്കെതിരെ കേസ് കൊടുത്തവർക്കും തനിക്കെതിരെ വിമർശിച്ചവരെയും വിളിച്ച് പുച്ഛിക്കാനും വളരെ പുച്ഛത്തോടും പരിഹാസത്തോടും സംസാരിക്കാനും മെസ്സേജ് ഇടാനും താൻ കാണിക്കുന്ന ഈ ഒരു ഉത്കണ്ഠ അംഗീകരിച്ചിരിക്കുന്നു. ഇപ്പൊ ഇവരെ പുച്ഛിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടെന്നല്ലേ പറഞ്ഞു. ഓഫ് കോഴ്സ് എന്നെയും ഒന്നുകിൽ വിളിച്ച് ചീത്ത വിളിക്കാനോ പുച്ഛിക്കാനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും അവിടെ ഇനി മാറിയിരുന്നെങ്കിൽ മറ്റേ നമ്പറുള്ള അഡ്രസ്സൊക്കെ ഇട്ടിരുന്ന് നമുക്ക് പുച്ഛിച്ച് കളിക്കാം. അവിടെ അകത്ത് ഉള്ള ജാമ്യമൊക്കെ കിട്ടുമെന്ന് നോക്കട്ടെ. ജാമ്യം കിട്ടണമെങ്കിൽ അങ്ങ് സുപ്രീം കോടതി കൊണ്ട് കൊടുക്കുമ്പോൾ ആധാരം വരെ എഴുതി കൊടുക്കേണ്ട അവസ്ഥയിലോട്ട് പോകും. എഴുതിക്കോട്, കിട്ടട്ടെ. കുറെ ഉണ്ടാക്കിയതല്ലേ ബിഗ് ബോസിൽ നിന്നൊക്കെ വന്നിട്ട് നല്ല ഫെയിമൊക്കെ വെച്ചിട്ട് എല്ലാം പറക്കിക്കോട്ടെ. ഇനി പോട്ട്, സമ്പാദിച്ചതിന്റെ ഒരു ഭൂരിഭാഗം അങ്ങോട്ട് തന്നെ പോകാനാണ് വകുപ്പ് ചാൻസ് കൂടുതൽ.
സപ്പോർട്ട് കൊടുത്തപ്പം അഖിൽമാരാർ പറഞ്ഞതിനകത്ത് ദേശവിരുദ്ധമായ ഒരു പ്രയോഗം എന്ന് പറയുന്നത് BNS ഭാരതീയ ന്യായ സംഹിതയുടെ 152 ആണ് വകുപ്പ് പ്രകാരമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. BJPയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൊടുത്തതിൻ്റെ, കൊട്ടാരക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് കൊടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ 152A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ 7 വർഷം വരെ തടവോ തടവും പിഴയും കൂടി വരെ കൊടുക്കാവുന്ന ചെയ്യാവുന്നതാണ്. ജാമ്യമില്ലാ കുറ്റമാണ്. ഇപ്പോൾ അഖിലിന് എനിക്ക് തോന്നുന്നത് ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. സുപ്രീം കോടതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു സംഖ്യ പോകും. അഖിലിനെ ഞാനിന്നിപ്പോൾ അഖിലിനെ കോൺടാക്ട് ചെയ്യാൻ നോക്കി, ഒരു മാർഗ്ഗവും ഇല്ല. അഖിലിൻ്റെ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആണ്. എന്നിട്ട് ഞാൻ അഖിലിൻ്റെ അടുത്ത സുഹൃത്ത് എന്നുള്ള രീതിയിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരെ വിളിച്ചു നോക്കി. സന്ദീപും പറഞ്ഞു വേറെ നമ്പർ ഉണ്ടോന്ന് അറിയില്ല, വേറെ നമ്പറില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഊഹിക്കുന്നത് ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരിക്കുന്നല്ല.
എന്തായാലും ബെയിലെടുക്കാനുള്ള ഓട്ടത്തിലാണ് മാരാർജി. ഇത്രയും കാലം അവിടെ ശോഭയെടുത്തും ജുനൈസിന്റെ അടുത്തൊക്കെ കളിച്ചോണ്ട് നടന്ന പോലത്തെ ബിഗ് ബോസ് കളിയല്ല രാജ്യത്തിനെതിരെ കളിക്കുന്ന കളി. ആ ബോധം ഉണ്ടാവട്ടെ ഇനിയെങ്കിലും. എന്തായാലും കുറെ പൈസ കയ്യിൽ നിന്ന് പോകുന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. നിങ്ങളെ പൈസ പോകുന്നതിൽ നമുക്ക് സന്തോഷമൊന്നും അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ചിട്ട് ആ വിഷയം നിങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്ന പോലുമില്ല, ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിൽ. അതിനെ വന്നിരുന്ന് ന്യായീകരിച്ച് എൻ്റെ കൂട്ടുകാരങ്ങനെ പറഞ്ഞ്, എൻ്റെ അവിടെയുള്ള കൂട്ടുകാരിങ്ങനെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് മെഴുകുന്നത് കാണുമ്പം പുച്ഛം മാത്രം, വീണ്ടും വീണ്ടും പുച്ഛം മാത്രമാണ് നിങ്ങളടുത്ത് തോന്നുന്നത്. ബിഗ് ബോസിലൊക്കെ പോയി കുറച്ച് ഫെയിമൊക്കെ നേടി 10 ആൾക്കാരുടെ ഇഷ്ടം പിടിച്ച് പറ്റിയതിനു ശേഷം സ്വയമേ ഞാൻ എന്തോ എന്നുള്ള സംഭവം അഹങ്കാരമൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അഹങ്കരിക്കുന്ന മനുഷ്യൻ കുറച്ചങ്ങ് പന പോലെ വളരും, പിന്നെ കുത്തുകുത്തനെ അങ്ങ് ഇടിഞ്ഞു വീഴും. ആ ഒരു സംഭവം തന്നെയാണ് മാരാറിന്റെ കാര്യത്തിലും കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അങ്ങനെ അഹങ്കരിക്കാതിരിക്കട്ടെ വളരുന്ന ഓരോ വ്യക്തികളും, എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ എൻ്റെ നമ്പർ കൊടുത്തവൻ ആരായാലും ഞാനൊരു ബിഗ് സല്യൂട്ട് തരെയാണ്. എൻ്റെ ചെവിയിലെത്തല്ലേ, ദയവ് ചെയ്ത് എത്തരുത് ആരാണ് എൻ്റെ നമ്പർ കൊടുത്തതെന്ന്. അത് കൊടുത്തവൻ മാരാറിനോട് തന്നെ വിളിച്ച് പറഞ്ഞേക്ക്, വായിന്ന് പോകരുത്, ഞാനാണ് നമ്പർ തന്നതെന്ന്. മാരാറിന്റെ കോൾ എടുക്കാത്ത എന്തുകൊണ്ട് നന്നായെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന നാറികളോട് സംസാരിക്കാൻ എനിക്കും പേഴ്സണലി താല്പര്യമില്ല. ഇനി എങ്ങാണ്ട് എടുത്തിരുന്നെങ്കിൽ എന്നെ തെറി വിളിച്ചിരുന്നു ഞാൻ പൂര തെറി വിളിച്ചേനെ, അതും വേറെ കാര്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം.